കൗണ്ടസ് എലിസബത്ത് ബത്തോറി ചരിത്രം കണ്ട എക്കാലത്തെയും ഏറ്റവും ക്രൂരയായ സീരിയൽ കില്ലർ. ഇവരെ ലേഡി ഡ്രാക്കുള എന്നാണ് ചരിത്രം വിശേഷിപ്പിച്ചത്. കാരണം എലിസബത്ത് ബത്തോറിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ബ്രാം സ്റ്റോക്കർ ഡ്രാക്കുള എന്ന നോവൽ എഴുതിയതെന്ന് പറയപ്പെടുന്നു. So today we will be exploring the bloody history of Countess Elizabeth Bathory with my channel Mystery Busters. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ ഹംഗേറിയൻ പ്രഭുക്കന്മാരുടെ കുടുംബത്തിൽ ബാരൽ ജോർജ് ബത്തോറിയുടെയും ബറോണസ് അന്ന ബത്തോറിയുടെ മകളായിരുന്നു എലിസബത്തിന്റെ ജനനം. എലിസബത്ത് കുട്ടിക്കാലം മുതലേ നല്ല വിദ്യാഭ്യാസം നേടിയിരുന്നു. അന്നത്തെ കാലത്ത് പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നതൊക്കെ അപൂർവമായിരുന്നു. കൂടാതെ അവൾ വിവിധ ഭാഷകളിലും പ്രാവീണ്യം നേടിയിരുന്നു. എലിസബത്തിന് കുട്ടിക്കാലത്ത് അപസ്മാര രോഗമുണ്ടായിരുന്നു. അക്കാലത്തൊക്കെ അപസ്മാരത്തിന്റെ ചികിത്സാ രീതി വളരെ വിചിത്രമായിരുന്നു. അപസ്മാര രോഗിയുടെ ചുണ്ടിൽ രോഗബാധിതയില്ലാത്ത ഒരാളുടെ രക്തം പുരട്ടുക എന്നൊരു വിചിത്രമായ ചികിത്സാ രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാൽ ഈ ചികിത്സാവിധി എത്രത്തോളം ഫലവത്തായിരുന്നു എന്നതിനെക്കുറിച്ച് ചരിത്രരേഖകളും ഒന്നും തന്നെ ഇല്ലായിരുന്നു. രാജകുടുംബമായതിനാൽ അവിടെ നടക്കുന്ന ശിക്ഷാരീതികൾ കണ്ടു വളർന്നതുകൊണ്ടാവണം എലിസബത്തിന്റെ മനസ്സിൽ മനുഷ്യത്വം തീരെ ഇല്ലാതായിക്കൊണ്ടിരുന്നു. അങ്ങനെ അവൾക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അവിടെയുള്ളൊരു കർഷക യുവാവുമായുള്ള അതിരുവിട്ട ബന്ധത്തിൽ അവൾ ഗർഭം ധരിക്കുകയും ഇതറിഞ്ഞ ബത്തോറി കുടുംബം കർഷക യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. എലിസബത്ത് ആകട്ടെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും തുടർന്ന് ബത്തോറി കുടുംബം ഈ രഹസ്യം പുറം ലോകം അറിയാതിരിക്കാനായി ആ പെൺകുഞ്ഞിനെ അവരുടെ വിശ്വസ്തയായ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു. അവർക്ക് ആവശ്യാനുസരണം പണം കൊടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവർ കുട്ടിയും കൊണ്ട് അവിടുന്ന് വലേക്കയിലേക്ക് പോയി. അതിന് രണ്ട് വർഷത്തിനു ശേഷം എലിസബത്ത് നഡാസ്ഡി കുടുംബത്തിലെ അംഗമായിരുന്ന ഹംഗേറിയൻ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ഫെറങ് നഡാസ്ഡിയെ വിവാഹം കഴിച്ചു. വിവാഹശേഷവും എലിസബത്ത് തന്റെ പേരിനൊപ്പമുള്ള കുടുംബ പേര് മാറ്റാൻ തയ്യാറായില്ല. കാരണം ബത്തോറി കുടുംബം നഡാസ്ഡി കുടുംബത്തെക്കാൾ സമൂഹത്തിൽ നിലയും വിലയുമുള്ള കുടുംബമായിരുന്നു. ഫെറങ് നഡാസ്ഡി എലിസബത്തിന് വിവാഹ സമ്മാനമായി നൽകിയത് ലിറ്റിൽ കർപ്പാത്തയിലെ തന്റെ കുടുംബ വീടായിരുന്ന സെജറ്റെ കോട്ടയായിരുന്നു. പക്ഷെ എലിസബത്ത് വിവാഹശേഷം കഴിഞ്ഞത് നെഡാസ്ഡിയുടെ സർവാറിലുള്ള കോട്ടയിലായിരുന്നു. എലിസബത്ത് കോട്ടയിൽ താമസിക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ പരിചാരികമാരുടെ അവസ്ഥ ദയനീയമായി തീർന്നു. നിസ്സാരമായ കാര്യത്തിനു പോലും പരിചാരകമാരെ ക്രൂരമായി ഉപദ്രവിക്കുന്നതിൽ അവൾ ആനന്ദം കണ്ടെത്തിയിരുന്നു. നെഡാസ്ഡിയും ഭാര്യയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ പിന്തുണച്ചിരുന്നു. ഭാര്യയുടെ സന്തോഷത്തിനായി പരിചാരികമാരെ ശിക്ഷിക്കുന്നതിനായി ഒരു മുറി തന്നെ അയാൾ നിർമ്മിച്ചു കൊടുത്തു. നെഡാസ്ഡി എലിസബത്ത് ദമ്പതികൾക്ക് നാല് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് അവൾ ഒരു നല്ല അമ്മയായിരുന്നെങ്കിലും മറ്റുള്ളവർക്ക് അവൾ ക്രൂരയും സ്നേഹമില്ലാത്തൊരു സ്ത്രീയായിരുന്നു. നെഡാസ്ഡി തന്റെ യുദ്ധസംബന്ധമായി പോകുമ്പോഴെല്ലാം അയാളുടെ സ്വത്തുവകകളെല്ലാം നോക്കി നടത്തേണ്ട ചുമതല എലിസബത്തിനായിരുന്നു. അവരുടെ ജീവിതത്തിൽ സമ്പത്തും പദവിയുമെല്ലാം കൂടി വന്നു. അതോടൊപ്പം തന്നെ അഹങ്കാരവും ക്രൂരതയും കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. നഡാസ്ഡിയുടെ ആരോഗ്യാവസ്ഥ വഷളായി വരാൻ തുടങ്ങി. ചെറിയ കാലുവേദനയെ തുടങ്ങിയ രോഗം ഒടുവിൽ അയാളെ വികലാംഗനാക്കി മാറ്റി.
അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാല് ജനുവരി നാലിൽ തന്റെ നാൽപ്പത്തെട്ടാം വയസ്സിൽ ഫെറങ് നഡാസ്ഡി മരണപ്പെട്ടു. മരിക്കുന്നതിന് മുമ്പ് അയാൾ തന്റെ സ്വത്തും കുടുംബവും നോക്കി നടത്തേണ്ട ചുമതല അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവായ ഹംഗേറിയയിലെ പലന്റൈൻ ഗോർജി തുർസോയെ ഏൽപ്പിച്ചു. ഈ കാരണം കൊണ്ട് എലിസബത്തിന് അയാളോട് ദേഷ്യമുണ്ടായി. അങ്ങനെ അവൾ തന്റെ കുട്ടികളെയും കൊണ്ട് വിയന്നയിലെ നെഡാസ്ഡിയുടെ കുടുംബ വീടായ സെജറ്റ കോട്ടയിലേക്ക് താമസം മാറി. അവിടെ വെച്ച് എലിസബത്ത് അന്ന ഡാർവുലിയ എന്നൊരു സ്ത്രീയെ കണ്ടുമുട്ടി. മന്ത്രവാദത്തിൽ നിപുണയായ ആ സ്ത്രീയുമായി അവൾ സൗഹൃദത്തിലാവുകയും ചെയ്തു. പൊതുവെ സൗന്ദര്യ കാര്യത്തിൽ ശ്രദ്ധയേറിയ ആളായതിനാൽ എലിസബത്തിന് പ്രായമാകുന്തോറും തന്റെ സൗന്ദര്യം കുറയുന്നതായി തോന്നാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും തന്റെ സൗന്ദര്യം നിലനിർത്തണമെന്ന ആഗ്രഹം അവളിലുണ്ടായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു പരിചാരിക എലിസബത്തിന്റെ മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ അബദ്ധത്തിൽ അവളുടെ കൈതട്ടി എലിസബത്തിന്റെ കുറച്ച് മുടികൾ പൊട്ടിപ്പോയി. ഇത് കണ്ട് അവൾ ദേഷ്യത്തോടെ പരിചാരികയെ ക്രൂരമായി അടിക്കാൻ തുടങ്ങി. അടികൊണ്ട് അവളുടെ മൂക്കിൽ നിന്ന് രക്തം തെറിച്ച് എലിസബത്തിന്റെ മുഖത്തും ദേഹത്തുമെല്ലാം വീണു. പെട്ടെന്ന് അവൾ തുണിയെടുത്ത് ആ ഭാഗം ഒന്ന് തുടച്ചു നോക്കി. പെട്ടെന്ന് ആ ഭാഗത്ത് മറ്റുള്ള ഭാഗത്തേക്കാൾ നിറം വന്നതായി അവൾക്ക് തോന്നി. ഇത് കണ്ട അന്ന ഡാർവുലിയ കന്യകമാരുടെ രക്തത്തിൽ കുളിച്ചാൽ നിത്യയൗവനം ഉണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പു കൊടുത്തു. അതിനായി അവർ സ്ലോവാക്യ കർഷക കുടുംബത്തിലെ പെൺകുട്ടികളെ ചതിയിലൂടെ തട്ടിക്കൊണ്ടുവന്ന് ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം അവരുടെ ശരീരത്തിലെ രക്തമെല്ലാം വാർന്ന് മരിക്കുന്ന രീതിയിൽ അവരെ കൊലപ്പെടുത്തി. ഇങ്ങനെ ഒഴുകുന്ന രക്തത്തിൽ എലിസബത്ത് നിത്യവും കുളിക്കാൻ തുടങ്ങി. ഇതിലൂടെ അവളുടെ സൗന്ദര്യം കൂടുന്നതായി അവൾക്ക് തോന്നി. നിത്യമുള്ള ആവശ്യത്തിനായി കൂടുതൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് തടവിലാക്കാൻ തുടങ്ങി. ഇവരുടെ കോട്ടയുടെ മുന്നിലെ തെരുവിന്റെ മറുവശത്തുള്ള കോൺവെന്റിലെ പുരോഹിതർ രാത്രികാലങ്ങളിൽ അവിടെ നിന്ന് ഉച്ചത്തിലുള്ള നിലവിളികളും അവിടെ നിന്ന് ഒഴുകുന്ന അഴുക്കുചാലുകളിൽ നിന്ന് രക്തം തെരുവിലേക്ക് ഒഴുകുന്നതായും അവരോട് പരാതിപ്പെട്ടു. പരാതി കേട്ട അവളുടെ കൂട്ടാളികൾ കൗണ്ടസിന്റെ ആരോഗ്യത്തിന് ശുദ്ധമായ മാംസം ആവശ്യമായതിനാൽ നിത്യവും മൃഗങ്ങളെ കൊലപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് അവർ പുരോഹിതരോട് കള്ളം പറഞ്ഞു. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും എലിസബത്തിന്റെ കോട്ടയിൽ ജോലിക്ക് പോയ പെൺകുട്ടികളെ കാണാതാകുന്നതിനെക്കുറിച്ചുള്ള പരാതികൾ അധികാരികൾക്ക് കിട്ടാൻ തുടങ്ങി. പക്ഷെ അതൊന്നും അവർ കാര്യമായി എടുത്തില്ല. കാരണം ആയിരത്തി അറുന്നൂറുകളിൽ ധനികരായ ആളുകളുടെ അടിമകളായി ജോലി ചെയ്യുന്നവരെ അവർ എന്തു ചെയ്താലും അതവർക്കുള്ള പ്രത്യേക അവകാശമായിട്ട് കരുതുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. പാവങ്ങളുടെ അവകാശങ്ങൾ അടിച്ചമർത്തപ്പെട്ട കാലമായതിനാൽ അവർക്കെല്ലാം സഹിക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. എലിസബത്ത് തന്റെ ക്രൂരകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അന്ന ഡാർവുലിയ എന്തോ അജ്ഞാത രോഗം പിടിപെട്ട് മരിച്ചു. അന്നയുടെ മരണം എലിസബത്തിന് വല്ലാത്തൊരു ആഘാതമായിരുന്നു. അതിനുശേഷം അവൾ ആ സ്ഥാനത്തേക്ക് ഒരു പ്രാദേശിക കർഷകന്റെ വിധവയായ എർസി മർജോറോവ എന്ന സ്ത്രീയെ നിയമിച്ചു. ഒരിക്കൽ എർസി എലിസബത്തിനോട് സ്ലൊവാക്യ കർഷക പെൺകുട്ടികളെക്കാൾ സമൂഹത്തിൽ ഉയർന്ന പദവിയിലുള്ള പെൺകുട്ടികളുടെ രക്തമായിരിക്കും കൂടുതൽ നല്ലത് എന്ന് അഭിപ്രായപ്പെട്ടു.
ഇത് കേട്ട എലിസബത്ത് അതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നി. പിന്നെ എങ്ങനെ അത്തരത്തിലുള്ള പെൺകുട്ടികളെ കൊണ്ടുവരുമെന്ന് ആലോചിക്കാൻ തുടങ്ങി. അതിനായി എലിസബത്ത് ആ നാട്ടിലെ ചെറിയ പ്രഭുക്കന്മാരുടെ ഇരുപത്തഞ്ചോളം പെൺകുട്ടികളെ തന്റെ കോട്ടയിൽ താമസിക്കാനായി ക്ഷണിച്ചു. കൗണ്ടസിനോട് താമസിക്കുന്നത് തങ്ങളുടെ അന്തസ്സ് വർദ്ധിപ്പിക്കുമെന്ന് കരുതിയ പ്രഭുക്കന്മാർ തങ്ങളുടെ പെൺമക്കളെയെല്ലാം കോട്ടയിൽ താമസിക്കാനായി പറഞ്ഞയച്ചു. എന്നാൽ അവിടെ താമസിക്കാനെത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ പെൺകുട്ടികളെക്കുറിച്ച് ഒരു അറിവും ഇല്ലാതായപ്പോൾ മാതാപിതാക്കൾ ആശങ്കയിലായി. അവർ എലിസബത്തിനോട് ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് പെൺകുട്ടികൾ തമ്മിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങൾക്കായി നടന്ന തർക്കത്തിൽ ഒരു പെൺകുട്ടി ചിലരെ കൊന്നുവെന്നും അതിനുശേഷം അവർ ആത്മഹത്യ ചെയ്തുവെന്നുമാണ്. എങ്കിൽ അവരുടെ മൃതദേഹമെങ്കിലും തങ്ങൾക്ക് വിട്ടുതരാൻ ആവശ്യപ്പെട്ട മാതാപിതാക്കളോട് പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞ് അത് നിരസിച്ചു. എന്നാൽ ഇത് കേട്ട മാതാപിതാക്കൾക്ക് അതൊരു തൃപ്തികരമായ ഉത്തരമല്ലായിരുന്നു. അവർ ഇതിനെപ്പറ്റി ഗവൺമെന്റിന് പരാതി നൽകി. ആ ഇടയ്ക്ക് സ്ലോവാക്യൻ ഗ്രാമമായ ചാറ്റ്സിലെ പള്ളിയുടെ ചുമതല ഏറ്റെടുക്കാൻ ഒരു ലുതേറൻ റിവറന്റായ ജാനോസ് പോണി കെന്യൂസിനെ നിയമിച്ചു. മരിച്ച മുൻ പാസ്റ്ററിന് പകരമായിട്ടായിരുന്നു ജാനോസ് അവിടെ എത്തിയത്. ആ ഗ്രാമത്തിൽ എത്തിയപ്പോൾ തന്നെ അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് എലിസബത്തിന്റെ ക്രൂരകൃത്യങ്ങളുടെ കഥകൾ അദ്ദേഹം അറിയാൻ തുടങ്ങി. അദ്ദേഹം കൊല ചെയ്യപ്പെട്ടെന്ന് കരുതുന്ന പെൺകുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കി അതിനെപ്പറ്റി രഹസ്യമായി അന്വേഷിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം എലിസബത്ത് ബത്തോറി പാസ്റ്ററിനെ കാണാൻ പള്ളിയിലെത്തി. തനിക്ക് വേണ്ടി ചില ശവസംസ്കാരങ്ങൾ ചെയ്തു തരാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്രയധികം പെൺകുട്ടികളുടെ ശവസംസ്കാര ചടങ്ങിനെ പറ്റി പാസ്റ്ററും എലിസബത്തും തമ്മിൽ തർക്കമുണ്ടാവുകയും അദ്ദേഹം അവരുടെ ആവശ്യം നിരസിക്കുകയും ചെയ്തു. പാസ്റ്ററിന് തങ്ങളുടെ മേൽ സംശയം തോന്നിയതിനാൽ ഇനിയങ്ങോട്ട് ക്രിസ്തീയ രീതിയിലുള്ള ശവസംസ്കാരങ്ങൾ നടക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായി. അതിനാൽ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നത് വളരെ രൂക്ഷമായ പ്രശ്നമായി മാറി. പിന്നെ അങ്ങോട്ട് മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിൽ അവളുടെ കൂട്ടാളികൾ അശ്രദ്ധ കാണിക്കാൻ തുടങ്ങി. അവർ മൃതദേഹങ്ങൾ അലക്ഷ്യമായി കാട്ടിലൊക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങിയതോടെ നായ്ക്കൾ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കടിച്ചെടുത്ത് പുറത്തൊക്കെ കൊണ്ടിടാൻ തുടങ്ങി. ഇതിനെല്ലാം തുടർന്ന് പാസ്റ്റർ ജാനോസ് തന്റെ തെളിവുകളെല്ലാം അവിടുത്തെ ഭരണാധികാരികളെ മേലുദ്യോഗസ്ഥരെ ഏൽപ്പിച്ചു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി പത്തിൽ ഹംഗറിയിലെ രാജാവായ മത്തിയാസ് രണ്ടാമൻ പാലന്റൈൻ ഗോർജി തുറസിയോട് എലിസബത്തിനെ പറ്റി അന്വേഷിക്കാനും അവളുടെ കോട്ടയിൽ റെയ്ഡ് നടത്താനും ആവശ്യപ്പെട്ടു. അന്വേഷണ സംഘം ഗ്രാമത്തിലെ ജനങ്ങളിൽ നിന്നെല്ലാം ഇതിനെപ്പറ്റിയുള്ള മൊഴികൾ ശേഖരിച്ചു. അതിനുശേഷം അവരുടെ കോട്ടയിലേക്ക് പോയി. അവിടെ ചെന്ന് അന്വേഷണ സംഘത്തെ തടഞ്ഞ അവിടുത്തെ സേവകരോട് അന്വേഷണ ഉദ്യോഗസ്ഥർ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവർ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ട കാഴ്ച വാതിലിനടുത്തായി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹമായിരുന്നു. കോട്ടയുടെ പരിസരത്ത് നടത്തിയ പരിശോധനയിൽ അവിടെ നിന്ന് വീണ്ടും പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. കോട്ടയുടെ ബേസ്മെന്റിൽ നടത്തിയ തിരച്ചിലിൽ അവിടെ ഒളിപ്പിച്ചിരിക്കുന്ന നിരവധി പെൺകുട്ടികളുടെ അഴുകിയ മൃതദേഹങ്ങളും കണ്ടെത്തി.
ഒടുവിൽ ആയിരത്തി അറുന്നൂറ്റി പത്ത് ഡിസംബർ മുപ്പതിന് എലിസബത്ത് ബത്തോറിയെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിൽ അവരുടെ സേവകരെ വിചാരണയ്ക്ക് വിധേയരാക്കി അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ എലിസബത്ത് ബത്തോറി രാജകുടുംബത്തിലെ അംഗമായതിനാൽ അവർക്കെതിരെ വിചാരണ നടത്തിയില്ലെങ്കിലും ബത്തോറിയെ ചാറ്റ്സിലെ കോട്ടയിൽ ആജീവനാന്തം തടവിലാക്കി. ജനലുകളും വാതിലുകളും കെട്ടിയടച്ചു. പുറം ലോകം കാണാതെ ഇരുട്ടറയിലാക്കി. അവിടെ കിടന്ന് ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ തന്റെ അൻപത്തിനാലാം വയസ്സിൽ എലിസബത്ത് മരിച്ചു. അവളെ സെജറ്റയിലെ പള്ളിയിൽ അടക്കം ചെയ്തു. എന്നാൽ കൗണ്ടസിന്റെ മൃതദേഹം പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്തതിനെ ഗ്രാമവാസികൾ ശക്തമായി എതിർത്തു. ഒടുവിൽ അവരുടെ മൃതദേഹം എക്സൈഡിലെ അവരുടെ ജന്മഗൃഹത്തിലെ ബത്തോറി കുടുംബ സെമിത്തേരിയിൽ അടക്കം ചെയ്തു. ഹംഗേറിയിൽ ഒരു കാലഘട്ടം വരെ അവരുടെ പേര് പോലും പരാമർശിക്കുന്നത് നിരോധിച്ചിരുന്നു. ഇന്നും അവരുടെ ജീവിതകഥ ഹംഗേറിയൻ ചരിത്രത്തിലെ രക്തരൂഷിതമായ ഇതിഹാസമായി തന്നെ നിലനിൽക്കുന്നു.